ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Saint Dominic Convent English Medium School Sreekrishnapuram ത്താണ് school കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. ചിങ്കൂട്ടൻ ഇന്ന് സ്കേറ്റിങ്ങിന്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു ഈ സ്കൂളിൽ വെച്ചിട്ട്. അപ്പം ഞങ്ങൾ അവിടേക്ക് പോകുന്നത് കേട്ടോ. ഞങ്ങൾ എത്തുമ്പോഴേക്കും അത്യാവശ്യം ആൾക്കാരൊക്കെ എത്തിയായിരുന്നു. ഞങ്ങൾ നല്ലോണം നേരത്തെ എയ്റ്റ് തേർട്ടിക്കാണ് അവിടെ റിപ്പോർട്ടിങ് ടൈം പറഞ്ഞത്. ഞങ്ങൾ എട്ട് മണിയാകുമ്പോഴേക്കും തന്നെ എത്തിയായിരുന്നു. ബസ്സിലായിരുന്നു പോയത് കേട്ടോ. അതുകൊണ്ട് അവിടെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എൻട്രൻസ് നമ്മളിങ്ങനെ കയറുന്ന അവിടെ തന്നെ നല്ല രസമുണ്ടായിരുന്നു. എന്താ അവിടെ ടീച്ചേഴ്സ്മാരുടെയും ആ സ്കൂളിലുള്ള ഓരോ ആൾക്കാരുടെയും എഡ്യൂക്കേറ്ററുടെ എല്ലാവരുടെയും പേരും കാര്യങ്ങളൊക്കെ അതിലിങ്ങനെ എഴുതി അവിടെ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട് നോട്ടീസ് ബോർഡിൽ കേട്ടോ. പിന്നെ കലോത്സവ വിന്നേഴ്സിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം നിൽക്കുമ്പോഴേക്കും നമ്മുടെ അപ്പൂസിനും ചിങ്കുട്ടിനും വിശപ്പായി. അപ്പോൾ അവിടെ ചെറിയ ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് രണ്ട് ഐസ്ക്രീം മാത്രമാണ് മേടിച്ചത് കേട്ടോ. അപ്പോഴേക്കും ചിങ്കുട്ടിനെ സാറ് വിളിക്കണമെന്ന് പറഞ്ഞ് ചിങ്കുട്ടൻ ഇങ്ങോട്ട് പോന്നു. അത് കഴിഞ്ഞ് അപ്പൂസ് പതുക്കെ ഐസ്ക്രീമൊക്കെ ഇങ്ങനെ കഴിച്ച് കഴിച്ച് അപ്പൂസ് ഇങ്ങനെ അന്ന് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഇപ്പോൾ കുട്ടികൾ ഓൾമോസ്റ്റ് എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്തിയിരിക്കണു. ഇനി കുറച്ച് കുട്ടികൾ എന്തൊക്കെയാണ് വരാനുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇവർ രണ്ടാളും കൂടെ നിന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ കുറേ ഒരു സാറവിടെ ഡാൻസ് കളിക്കുന്നുണ്ട്. പാരൻസൊക്കെ ഇങ്ങനെ ബോറടിക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഒരു സാറ് ഡാൻസ് കളിക്കുന്നുണ്ട്. നന്നായിട്ട് ഡാൻസ് കളിച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വേറൊരു സാറും കൂടെ ഡാൻസ് കളിച്ചായിരുന്നു. പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഇവർ രണ്ടാളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പം ഞാനിവരെങ്ങോട്ടാണ് പോകണമെന്ന് അറിയില്ലല്ലോ, പുതിയൊരു സ്ഥലമല്ലേ. അപ്പം ഞാൻ അവരുടെ പിന്നാലെ ഇങ്ങനെ നടന്നു. അതുകൊണ്ട് എനിക്ക് വേറൊരു സാറുടെയും കൂടെ എടുക്കാൻ പറ്റിയില്ല. ആ സാറ് നന്നായി ഡാൻസ് കളിച്ചായിരുന്നു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ കുറച്ച് അപ്പുറത്തായിട്ട് കുട്ടി കരാട്ടെ കുട്ടികൾക്ക് വാം അപ്പ് എക്സസൈസ് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ കുട്ടികളെ കരാട്ടെ കുട്ടികളാട്ടോ, നല്ല രൂപത്തിൽ നന്നായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചിങ്കുട്ടന് കുറച്ച് തിയറി ക്ലാസ്സിന്റെ റോൾ ബോൾ സ്കേറ്റിങ്ങിന്റെ തിയറി ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ്സിൽ വെച്ചിട്ട് ബോൾ എങ്ങനെ പിടിക്കേണ്ടത്, ബോൾ എങ്ങനെ ഇട്ട് കൊടുക്കേണ്ടതെന്ന് അതൊക്കെ കേൾക്കാൻ നമ്മുടെ അപ്പൂസ് അതിനുള്ളിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിങ്കുട്ടൻ എവിടെ ഉണ്ടെങ്കിലും അപ്പൂസ് അവിടെ ഉണ്ടാവും, അത് ഉറപ്പാണ്. പിന്നെ അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ആർച്ചറി കുട്ടികൾ അമ്പെയ്ത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ട്യൂട്ടറാണ് അവിടെ നിൽക്കണ ഒരു ചേച്ചി കേട്ടോ. കഴിഞ്ഞ് ഇവർ കോർട്ട് കൊണ്ടുപോയിട്ട് ഇങ്ങനെ എക്സസൈസൊക്കെ ചെയ്യിപ്പിച്ചിട്ട് എക്സസൈസൊക്കെ ചെയ്യിപ്പിച്ചിട്ട് വേണമല്ലോ ഇതാക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നേരെ അവരിവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുത്തി കേട്ടോ. വരി വരിയായിട്ട് ഇരുത്തി ഓരോരുത്തർക്ക് എങ്ങനെ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സാറാണ് അവർക്ക് ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് റോൾ ബോൾ സ്കേറ്റിങ്ങിൽ എങ്ങനെ ബ്രേക്ക് ഇടണം എന്നുള്ളത്, കാൽ നിർത്തണം എന്നുള്ളത് സാറ് കാണിച്ചു കൊടുക്കട്ടോ. എങ്ങനെയാണ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ളത് ഓരോ കുട്ടികൾക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട് കുറേ പ്രാവശ്യം സാറ് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില കുട്ടികൾക്ക് അതേപോലെ ചെയ്ത് നോക്കുന്നുണ്ട്. എല്ലാവർക്കും പെട്ടെന്ന് പറ്റില്ലല്ലോ. എന്നിട്ട് ചിങ്കുട്ടനെ സാറ് വിളിച്ചിട്ട് സാറ് ഒരു പ്രാവശ്യം കാണിച്ചു കൊടുക്കുക, എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടോ. ചിങ്കുട്ടനാണ് സാറുടെ അപ്പുറത്ത് നിൽക്കുന്നത്. എന്നിട്ട് സാറ് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ചിങ്കുട്ടൻ ആ നിന്ന സ്ഥലത്തേക്ക് തന്നെ പോവുക കേട്ടോ.
അങ്ങനെ കുട്ടികളിങ്ങനെ വരി വരിയായി നിൽക്കുന്നുണ്ട്. കുറേ ഒത്തിരി അധികം കുട്ടികൾ. അപ്പൂസ് അപ്പോഴേക്കും ക്ഷീണിച്ച് കിടപ്പിലായി. ആ പക്ഷികളെയൊക്കെ ഇങ്ങനെ നോക്കി അങ്ങനെ കിടക്കട്ടോ, നല്ല സുഖത്തിൽ കിടക്കുന്നുണ്ട് ആൾ. അത് കഴിഞ്ഞ് ചിങ്കുട്ടൻ പിന്നെ തുടങ്ങി ബോളൊക്കെ അവർക്ക് ഓരോരുത്തർക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് സെക്ഷനായി തിരിച്ചിട്ട് എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ കാണിച്ചു കൊടുക്കും കേട്ടോ. ഫസ്റ്റ് ബോൾ ചിങ്കുട്ടന് കിട്ടിയതുകൊണ്ട് ചിങ്കുട്ടൻ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഓരോരുത്തർ അവിടെ നിന്ന് വന്നിട്ട് ബോൾ ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിങ്കുട്ടൻ അതിൻ്റെ ഇടയിലൊരു കുട്ടിയുടെ ബോളൊക്കെ പോകുന്നുണ്ട്. ചില കുട്ടികൾക്ക് വീഴാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചിങ്കുട്ടൻ ഒരു പ്രാവശ്യം വീഴാനൊക്കെ പോയായിരുന്നു. പിന്നെ ചിങ്കുട്ടന് ഭയങ്കര ധൃതി ആയതുകൊണ്ട് ചിങ്കുട്ടൻ സ്റ്റാ സാറ് വിസിൽ അടിക്കുന്നതിന് മുന്നേ ചിങ്കുട്ടൻ ഓടാൻ തുടങ്ങി കേട്ടോ. പിന്നെ സാറ് പറഞ്ഞിട്ട് ചിങ്കുട്ടനെ ബാക്കിലേക്ക് നിർത്തി. എന്നിട്ട് പിന്നെ ചിങ്കുട്ടൻ ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ കരാട്ടെ കുട്ടികൾക്ക് ഒരു ബ്രേക്ക് കൊടുത്തിട്ട് അവർ ഇടയിൽ വന്ന് വെള്ളം കുടിക്കും, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ പഠിക്കാനുള്ളത് ബോൾ എങ്ങനെ ഇട്ട് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് കേട്ടോ സാറ് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഒരു രൂപത്തിൽ ഇട്ട് കൊടുക്കണം അത്ര കേട്ടോ. ഈ രൂപത്തിൽ വേണത്ര ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ചില കുട്ടികൾ ഭയങ്കര സ്പീഡിൽ പോയിട്ട് വീഴാൻ പോക്കും, ബോള് കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റായികയും അങ്ങനെ ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചില കുട്ടികളൊക്കെ വീഴുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പം കാണുമ്പോൾ നമുക്കൊരു പേടിയൊക്കെ തോന്നും. അങ്ങനെ ആ ഇതിലിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വീഴുമ്പോഴേ അങ്ങനെ. അത് കഴിഞ്ഞ് ചിങ്കുട്ടൻ അങ്ങനെ കുറച്ച് കുഴപ്പമില്ലാത്ത രൂപത്തിലൊക്കെ ചിങ്കുട്ടനൊക്കെ ചെയ്തായിരുന്നു. പിന്നെ അവർ രണ്ട് സെക്ഷനായി തിരിച്ച് ഒരു കോമ്പറ്റീഷൻ പോലെ കളിപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ ബോളൊക്കെ ഇങ്ങനെ കളിച്ച് ക്ഷീണമൊക്കെ മാറ്റി സ്പീഡിൽ പോയി സ്പീഡിൽ വന്ന് അങ്ങനെ വന്ന് നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. സാറ് ഇങ്ങനെ പറയും തോറും ഇവർക്ക് അത് ചെയ്യാനുള്ളൊരു ഭയങ്കര ഒരു ഇത് കാരണം ഇവർ സ്പീഡിൽ സ്പീഡിൽ പോവുക. സാറ് പറയുന്നത് സ്പീഡ് പാടില്ല, വളരെ പതുക്കെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവർക്കതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയമില്ല. ബോളും കിട്ടി കാലും ഇതും ആയപ്പോൾ നല്ല സ്പീഡിൽ ഇവർ ഓടി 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 പോവുക. പക്ഷേ എന്ന് പോയത് കൊണ്ട് ഞങ്ങൾക്കത് മനസ്സിലായി ബ്രേക്ക് ഇടുന്നത് എങ്ങനെയാണെന്നൊക്കെ കേട്ടോ. അത് കഴിഞ്ഞ് ചിങ്കുട്ടൻ മെല്ലെ അത് ഊരി വെച്ചതും നമ്മുടെ അപ്പൂസ് അതിനെ വേഗം എടുത്ത് കാലുമിട്ടിട്ട് കുറേ നേരം അതിന്മേൽ കളിച്ചുകൊണ്ട് നടന്നു കേട്ടോ. എന്നിട്ട് സാറ് വന്നിട്ട് അപ്പൂസിനോട് പറഞ്ഞു, ഊരി വയ്ക്കുകയും പാകമല്ലാത്ത ഷൂസ് ഇട്ട് കഴിഞ്ഞാൽ കാലുളുക്കൊക്കെ ചെയ്യുള്ളൂ. അത് കഴിഞ്ഞ് ചിങ്കുട്ടന് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി, ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്തു. ഫുഡ് ഞങ്ങൾ കൊണ്ടുപോയായിരുന്നു കേട്ടോ. അവിടെ തന്നെ ഇരുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് റിട്ടേൺ പോകുന്നത് കേട്ടോ. നല്ല വെയിലുണ്ട്. അതിന് ഞങ്ങൾ ബസ്സിന് പോന്ന് പട്ടാമ്പി എത്തി ഞങ്ങളൊരു ജ്യൂസൊക്കെ കുടിച്ചു. ഈ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.